ബുൾഡോസർ ഭരണമാണ് യഥാർത്ഥ ഭരണമെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മത്സരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ വിവിധ സംസ്ഥാനങ്ങളിലെ നിരവധിയായ പള്ളികളും മദ്രസകളും ദർഗകളും വീടുകളും മറ്റു നിർമ്മാണങ്ങളും സുപ്രീം കോടതി വിധി വരെ ലംഘിച്ച് അവർ പൊളിച്ചു കളഞ്ഞു. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ ഇരട്ട എഞ്ചിനുള്ള സർക്കാരെന്ന് ഹിന്ദുത്വർ അവകാശപ്പെടുന്ന സർക്കാരാണ് ഇതിന് ആദ്യകാലങ്ങളിൽ പ്രചാരണം നൽകിയത്. ഇത് പതിയെ ബി ജെ പി ഭരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിലും വ്യാപിച്ചു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പൗരത്വവും കൂടി ചോദ്യം ചെയ്താണ് ബുൾഡോസറുകൾ എത്തുന്നത്. അസമിലെ ഗോൾപാറയിലും മറ്റും നടക്കുന്ന കുടിയൊഴിപ്പിക്കലുകളും പൊളിക്കലുകളും ബുൾഡോസർ രാജിന്റെ പുതിയ രീതികൾ വ്യക്തമാക്കുന്നു. കയ്യേറ്റ ഭൂമിയിലെയോ വനഭൂമിയിലെയോ അനധികൃത നിർമ്മാണങ്ങൾ പൊളിക്കുകയാണെന്ന് അവകാശപ്പെട്ടാണ് സർക്കാരുകൾ തങ്ങളുടെ നടപടികളെ ന്യായീകരിക്കുന്നത്. എന്നാൽ സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള ന്യൂനപക്ഷങ്ങൾ അടക്കമുള്ള ഇരകൾക്ക് പറയാനുള്ളത് നേർ വിപരീതമായ കാര്യമാണ്. അസമിലെ കുടിയൊഴിപ്പിക്കലുകളെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ ഒരു പരിപാടി നടന്നു. പൗരത്വ പരിശോധനയും വീടുകൾ പൊളിക്കലും അതിൽ ചർച്ചയായി. എന്നാൽ പരിപാടി തടയാൻ ഹിന്ദു സേനാ പ്രവർത്തകർ എത്തി. പക്ഷേ പരിപാടി തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറിന് വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂർ നോട്ടീസിൽ അറുന്നൂറ്റി എൺപത് കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചെന്ന് ഹസീല ബീൽ എന്ന അസം യുവതി പരിപാടിയിൽ പങ്കെടുത്തു പറഞ്ഞു. അങ്കണവാടികളും പള്ളികളും വരെ അവിടെ പൊളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഭൂരേഖകൾ പരിഗണിക്കാതെയും ഹൈക്കോടതിയിൽ കേസുള്ള കാര്യം അവഗണിച്ചും ജൂലൈ പന്ത്രണ്ടിന് ആയിരത്തി എൺപത്തിനാല് കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചെന്നാണ് അഷുദുബി എന്ന സ്ത്രീ പറഞ്ഞത്. അന്ന് പത്തൊൻപതുകാരനായ സഗോവർ അലിയെ പോലീസ് വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് നോട്ടീസ് നൽകാതെ നൂറ്റിയഞ്ച് കടകൾ പൊളിച്ചു. ഹൈക്കോടതിയുടെ സ്റ്റേ ഓർഡർ അവഗണിച്ചാണ് ബുൾഡോസർ രാജ് നടപ്പാക്കിയത്. കുടിയൊഴിപ്പിക്കപ്പെട്ടവർ കഴിയുന്ന ടാർപോളിൻ ഷെഡുകളും പോലീസ് പൊളിച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഭൂമിയോ വനഭൂമിയോ കയ്യേറിയാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചതെങ്കിൽ എന്തുകൊണ്ട് ആ സമയത്ത് ഭരണാധികാരികൾ ഇടപെട്ടില്ല? വൈദ്യുതി ജല കണക്ഷനുകൾ നൽകുകയും വർഷങ്ങളോളം ബില്ലുകൾ സ്വീകരിക്കുകയും ചെയ്തത് എന്തുകൊണ്ടാണ്? പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഗ്രാമങ്ങൾ എങ്ങനെയാണ് നിയമവിരുദ്ധമാവുക? ഈ സാഹചര്യത്തിൽ ആരോപണ വിധേയരെ ശിക്ഷിക്കാൻ ആരാണ് അധികാരികൾക്ക് അവകാശം നൽകുന്നത്? സർക്കാർ ജുഡീഷ്യറിക്ക് മുകളിലാണോ? നാം ജീവിക്കുന്നത് ലിബറൽ ജനാധിപത്യത്തിലാണോ അതോ സ്വേച്ഛാധിപത്യത്തിലാണോ? തുടങ്ങിയ ചോദ്യങ്ങൾ സർക്കാർ നടപടികൾ ഉയർത്തിക്കാണിക്കുന്നു. കുറ്റകൃത്യങ്ങൾ ചെയ്തെന്ന് ആരോപിക്കപ്പെടുന്നവരുടെ വീടുകൾ പൊളിക്കുന്നതും നിയമവാഴ്ചയുടെയും സ്വാഭാവിക നീതിയുടെയും ലംഘനമാണ്. പൊളിക്കലുകൾക്കും കുടിയൊഴിപ്പിക്കലുകൾക്കും ന്യായമായ വാദം കേൾക്കലുകൾ, ശരിയായ നോട്ടീസ്, ജുഡീഷ്യൽ മേൽനോട്ടം എന്നിവ ആവശ്യമാണെന്ന് നിരവധി കേസുകളിൽ സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയ വിയോജിപ്പിന്റെ പേരിൽ അലഹബാദിൽ ജാവേദ് മുഹമ്മദിന്റെയും മധ്യപ്രദേശിൽ അസീനയുടെയും വീടുകൾ സർക്കാരുകൾ തകർത്തു. ഇരുവർക്കും നഷ്ടപരിഹാരം നൽകാൻ സുപ്രീം കോടതി സർക്കാരിന് നിർദ്ദേശം നൽകുകയുണ്ടായി.
വീടുകൾ പൊളിച്ചുമാറ്റി വ്യക്തികളെ ശിക്ഷിക്കാൻ എക്സിക്യൂട്ടീവിന് അധികാരമില്ല. അത്തരം നടപടികൾ പാർപ്പിടത്തിനുള്ള അവകാശം ഉൾപ്പെടുന്ന ഭരണഘടനയിലെ ജീവിക്കാനുള്ള അവകാശം ലംഘിക്കുന്നു. നിയമപരമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ ഒരു വ്യക്തിയുടെ സ്വത്ത് പിടിച്ചെടുക്കാവൂ എന്ന് ഭരണഘടനയുടെ മുന്നൂറ് എ അനുച്ഛേദം പറയുന്നു. എല്ലാവർക്കും വ്യക്തിഗതമായോ മറ്റുള്ളവരുമായി ചേർന്നോ സ്വത്ത് സ്വന്തമാക്കാൻ അവകാശമുണ്ടെന്നും ആർക്കും ഏകപക്ഷീയമായി അവരുടെ സ്വത്ത് എടുക്കാനാവില്ലെന്നും സിവിൽ രാഷ്ട്രീയ അവകാശങ്ങൾക്കായുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇന്ത്യ ഈ ഉടമ്പടിയുടെ ഭാഗമായിട്ടുണ്ട്. അതിനാൽ തന്നെ ആരോപണ വിധേയനായ വ്യക്തി നിയമപരമായി ശിക്ഷിക്കപ്പെടുന്നതിന് മുമ്പോ പ്രതികാര നടപടിയായോ വീടുകളും കെട്ടിടങ്ങളും പൊളിക്കുന്നത് ഇന്ത്യയുടെ നിയമ ചട്ടക്കൂടിന് എതിരാണ്. ശരിയായ നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ എന്തെങ്കിലും കുറ്റകൃത്യത്തിൽ പങ്കാളിത്തമുണ്ടെന്ന് ആരോപിച്ച് കെട്ടിടങ്ങളും മദ്രസകളും ബുൾഡോസർ ഉപയോഗിച്ച് പൊളിക്കുന്നത് ദേശീയ പ്രവണതയായി മാറിയിരിക്കുന്നു. തിരഞ്ഞെടുത്ത രീതിയിലുള്ളതും ശിക്ഷാപരവുമായ ഈ പൊളിക്കലുകൾ നടപടിക്രമപരമായ നീതിയോടുള്ള ഭയാനകമായ അവഗണനയെ സൂചിപ്പിക്കുന്നു. ഉത്തർപ്രദേശിൽ മാത്രം ഇരുപത്തി അയ്യായിരം മദ്രസകളുണ്ട്. അതിൽ എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് എണ്ണം അംഗീകാരമില്ലാത്തവയാണ്. അവർ സർക്കാരിൽ നിന്നും സഹായങ്ങളൊന്നും വാങ്ങാതെ സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നത്. അംഗീകാരമില്ലെന്ന് പറഞ്ഞ് ഇത്തരം മദ്രസകളും പള്ളികളും തകർക്കപ്പെടുമ്പോൾ അത് ജീവിതത്തെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, ന്യൂനപക്ഷ സമൂഹങ്ങൾക്കിടയിൽ ഭയത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രാജ്യത്തുടനീളമുള്ള ഒന്നര ലക്ഷത്തിലധികം വീടുകൾ ബുൾഡോസർ നടപടിയിലൂടെ തകർക്കപ്പെട്ടു. ഏഴ് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം ആളുകളെ ഭവനരഹിതരാക്കി. ഈ കേസുകളിൽ പലതിനും പൊതുവായ ഒരു ഘടകമുണ്ട്. താമസക്കാരനോ സ്വത്തുടമയോ ഉൾപ്പെട്ട ഒരു സംഭവത്തെയോ തർക്കത്തെയോ തുടർന്നാണ് പൊളിച്ചുമാറ്റൽ. സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ബുൾഡോസറുകൾ കൊണ്ടുവരാൻ പാകത്തിൽ സർക്കാർ അതിവേഗം നോട്ടീസ് നൽകുന്നു. തനിക്കെതിരായ ആരോപണങ്ങളെ കോടതിയിൽ നേരിടാൻ ആരോപണ വിധേയന് അവസരം ലഭിക്കുന്നതിന് മുമ്പാണ് നശിപ്പിക്കൽ നടപ്പാക്കുന്നത്. ഈ ബുൾഡോസർ നീതി മുസ്ലിം സമുദായത്തെ അനുപാതമില്ലാതെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. സർക്കാർ വക്താക്കളും മന്ത്രിമാരും ബുൾഡോസർ നീതിയെ പ്രശംസിക്കുകയും പരസ്യമായി പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്വന്തം ഭാഗം പറയാനുള്ള അവകാശവും ന്യായമായ നോട്ടീസും ഭരണപരമായ എല്ലാ നടപടികൾക്കും അടിസ്ഥാനപരമായി ബാധകമാണ്. മുൻകൂർ വ്യക്തിഗത നോട്ടീസില്ലാതെ പൊളിക്കൽ നടപടികൾ നടത്തുന്നത് നോട്ടീസിന് മറുപടി നൽകാനും അപ്പീൽ നൽകാനുമുള്ള അവസരം നിഷേധിക്കുന്നു. ഇത് സ്വാഭാവിക നീതിയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. ജനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നതാണ് സർക്കാരിന്റെ കടമ. രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി അവയെ മറികടക്കുകയല്ല. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും സർക്കാർ പോലും നിയമത്തിന് അതീതരല്ലെന്നുമാണ് നിയമവാഴ്ചയുടെ അടിസ്ഥാന തത്വം. വ്യവസ്ഥാപിതവും ന്യായവുമായ നടപടി ക്രമമില്ലാതെയും നിയമ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമില്ലാതെയും ശിക്ഷാ നടപടിയെടുക്കാൻ പാടില്ല. ഏകപക്ഷീയമായ പൊളിച്ചുമാറ്റലുകൾ അപകടകരമായ ഒരു മാതൃക സൃഷ്ടിക്കുന്നു. ദുർബല വിഭാഗങ്ങൾക്കെതിരായ ഭരണകൂട അതിക്രമത്തെ സാധാരണമാക്കുന്നു. ഒരു ജനാധിപത്യത്തിൽ പൊളിക്കലുകളിലൂടെ നീതി നടപ്പാക്കാൻ കഴിയില്ല.
നീതി, സുതാര്യത, മനുഷ്യാന്തസ്സിനോടുള്ള ബഹുമാനം എന്നിവയോടെ കോടതികളിലൂടെ അത് നടപ്പാക്കണം. ഇന്ത്യ ഒരു ഭരണഘടനാ ജനാധിപത്യമായി തുടരണമെങ്കിൽ ഈ അനിയന്ത്രിതമായ അധികാര ദുർവിനിയോഗം അവസാനിപ്പിക്കണം. ക്രൂരമായ ബലപ്രയോഗത്തെക്കാൾ നിയമപരവും സുതാര്യവുമായ നടപടിക്രമങ്ങൾക്ക് സർക്കാർ മുൻഗണന നൽകണം. ക്രമസമാധാനത്തിന്റെ പേരിൽ നീതിയെ തകർക്കാൻ കഴിയില്ല. ഭൂമിയില്ലാത്തവർക്ക് ഭൂമി നൽകുക, താമസിക്കുന്ന ഭൂമിയിൽ അവകാശം നൽകുക തുടങ്ങിയവ ആവശ്യങ്ങൾക്ക് പ്രതീകാത്മകമായെങ്കിലും പ്രാധാന്യം നൽകിയ ഒരു കാലം ഇന്ത്യക്കുണ്ടായിരുന്നു. ഭരണാധികാരികളും കോടതികളും തത്വത്തിലെങ്കിലും അത്തരം നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചു. എന്നാൽ വിരിഞ്ഞ നെഞ്ചുള്ള ഭരണാധികാരികളും നിരവധി എഞ്ചിനുകളുള്ള സർക്കാരുകളും ദാരിദ്ര്യത്തെയും ഭൂമി ഇല്ലായ്മയെയും നിസ്സഹായാവസ്ഥയെയും കുറ്റമായി മാത്രം കാണുന്നു. ചരിത്രപരമായ പലവിധ കാരണങ്ങളാൽ പിന്നോട്ട് തള്ളപ്പെട്ട സമൂഹങ്ങളും ന്യൂനപക്ഷങ്ങളും അതിന്റെ ശിക്ഷയും ഏറ്റുവാങ്ങുന്നു.